നമസ്കാരം പ്രിയപ്പെട്ടവരെ, പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. എൽ ജി എസ് പരീക്ഷയുടെ ഇപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ പരീക്ഷകളെല്ലാ ജില്ലകളിലെയും കഴിഞ്ഞു. പ്രൊവിഷണൽ ആൻസർ കീയും ഫൈനൽ ആൻസർ കീയും ഒക്കെ വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ പ്രൊഫൈൽ മെസ്സേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ് പ്രൊഫൈൽ മെസ്സേജ് ഇപ്പോൾ പതിനാല് ജില്ലകളിലും വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇനി വരാനുള്ളത്. അപ്പോൾ ഈ പ്രൊഫൈൽ മെസ്സേജ് ആർക്കൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ആ ഒരുമാതിരി ജില്ലകളിലൊക്കെ അതിൻ്റെ ടൈമും സമയപരിധിയൊക്കെ കഴിഞ്ഞു. ഇനി ലാസ്റ്റ് വന്ന ഒന്നോ കോട്ടയം, തൃശ്ശൂർ അങ്ങനെയുള്ളതിൻ്റെയൊക്കെയാണ് കാലാവധി ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള സമയം തീരാറായിരിക്കണത്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ മെസ്സേജ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അതുപോലെ തന്നെ മെസ്സേജ് വന്നവരൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെടുമോ, മെസ്സേജ് വരാത്തവർ ലിസ്റ്റിൽ പെടുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പൊതുവെ പരീക്ഷ എഴുതുന്നവർക്കൊക്കെ ഉള്ളതാണ്. ഈ മുൻ വർഷത്തെ നിയമന നിലയും അതുപോലെ ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ള വേക്കൻസിയൊക്കെ കണക്കിലെടുത്തിട്ട് ഒരു നിശ്ചിത ശതമാനം ആൾക്കാർ ആണ് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത് അവർ പി എസ് സി യോഗം കൂടി തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം അനുസരിച്ചിട്ടാണ് ഈ ഏകദേശം മാർക്ക് നിശ്ചയിച്ച് ആ മാർക്കിനനുസരിച്ചുള്ളവർക്കട്ട ഉള്ളവർക്കാണ് പ്രൊഫൈൽ മെസ്സേജ് പോവുക, മറ്റേ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ വന്ന എല്ലാവരും റാങ്ക് ലിസ്റ്റിലും അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുമോ? ഷോർട്ട് ലിസ്റ്റ് കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ റാങ്ക് ലിസ്റ്റ് വരിക. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുമോ? ഇനി വരാത്തവർക്ക് ഷോർട്ട് ലിസ്റ്റിൽ സ്ഥാനം ഉണ്ടാവുമോ എന്നൊക്കെയുള്ളതാണ് ഇപ്പോൾ ഈ പരീക്ഷകൾ പി എസ് സി പരീക്ഷകൾ എഴുതിയിരിക്കുന്നവരുടെയൊക്കെ ആശങ്ക. ചിലർ കാൽക്കുലേറ്റ് ചെയ്തു വെച്ച മാർക്ക് ശരിയായിട്ടുണ്ടാവില്ല. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ വച്ചിട്ടല്ല നമ്മൾ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഫൈനൽ ആൻസർ കീ ഓരോ പരീക്ഷ കഴിയുമ്പോഴും പി എസ് സി അതിൻ്റെ ഫൈനൽ ആൻസർ കീ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഫൈനൽ ആൻസർ കീ അനുസരിച്ച് ഇട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ. അപ്പോൾ ആ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ നിങ്ങൾക്കറിയാലോ, ഓരോ ശരി ഉത്തരത്തിനും ഓരോ പോസിറ്റീവ് മാർക്കും ഓരോ തെറ്റുത്തരത്തിനും അല്ലെങ്കിൽ മൂന്ന് തെറ്റുത്തരം എഴുതുമ്പോൾ ഒരു നെഗറ്റീവ് മാർക്കുമാണ് പോവുക. അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങൾ നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ. ഇനി അങ്ങനെ കൃത്യമായി മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടും ഒരേ കാറ്റഗറിയിൽപ്പെട്ട ഒരേ മാർക്കുള്ള അപൂർവം ചിലർക്കൊക്കെ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ് പ്രൊഫൈലിൽ മെസ്സേജ് വരാറില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഉദ്യോഗാർത്ഥികൾ അവരാരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആധികാരികമായിട്ടുള്ള ലിസ്റ്റ് എന്ന് പറയണത് ഷോർട്ട് ലിസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ മറക്കാതെ നോക്കുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത ചെയ്യാത്തവർ, അതായത് പ്രൊഫൈൽ മെസ്സേജ് വരാത്തവർ, അപ്പോൾ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ബാക്കി തുടർ നടപടികൾ നിങ്ങൾ അന്വേഷിച്ച് ചെയ്യേണ്ടതാണ്. ഇനി പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത അപൂർവം ചിലർക്കും ഈ മെസ്സേജൊക്കെ വന്നതിന് ശേഷവും ചിലപ്പോൾ ആ കട്ട് ഓഫ് മാർക്ക് ഒന്ന് മാറ്റി, P S C cut off mark സാധാരണ പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്യേണ്ട സമയത്തല്ല പറയാറ്, ഷോർട്ട് ലിസ്റ്റ് വരുമ്പോഴാണ് നമുക്ക് കട്ട് ഓഫ് മാർക്ക് അറിയണത്. അപ്പോൾ ആ പ്രൊഫൈൽ മെസ്സേജ് അയച്ച ഒരു നിശ്ചിത, ഞാൻ പറഞ്ഞല്ലോ, ഒരു നിശ്ചിത മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു നിശ്ചിത mark P S C calculate ചെയ്തിട്ടുള്ള അതിന് മുകളിൽ, അതും അതിന് മുകളിലുള്ളവർക്കാണ് സാധാരണ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ് പ്രൊഫൈൽ മെസ്സേജ് അയക്കാറ്. അപ്പോൾ ആ അങ്ങനെ ആ മെസ്സേജ് പോയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെയൊക്കെ എണ്ണം കുറച്ച് കൂടുതലാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ കട്ട് ഓഫ് മാർക്ക് അല്ലെങ്കിൽ പി എസ് സി നിശ്ചയിച്ചിട്ടുള്ള മാർക്ക് കുറച്ച് കൂട്ടിയൊക്കെ നിശ്ചയിക്കാം. അങ്ങനെ വരുമ്പോൾ കുറച്ച് പേർക്കൊക്കെ ആ ബൗണ്ടറിയിൽ നിൽക്കുന്നവർക്കൊക്കെ profile message upload certificate upload ചെയ്തവർക്കും ചിലപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ കണ്ടു എന്ന് വരില്ല. ഇതൊക്കെ എല്ലാവരുടെ കാര്യമല്ല പറയണത്, ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കാറുണ്ട് എന്ന് നമ്മളറിഞ്ഞ ഒരു പലരും പറഞ്ഞ് അറിഞ്ഞ വിവരം അനുസരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഇനി നമ്മൾ പി എൽ ഡി സിയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യലും ഷോർട്ട് ലിസ്റ്റൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കാര്യം, അതായത് പ്രൊഫൈൽ മെസ്സേജ് വരാത്ത ആർക്കെങ്കിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്ത ആർക്കെങ്കിലും ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വന്നിട്ടുണ്ടോയെന്നും, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത ആർക്കെങ്കിലും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ആ വിവരം ഒന്ന് നിങ്ങൾ കമൻസിലിടുക, അങ്ങനെയുള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കതിന് ഒന്നും കൂടെ ക്ലാരിഫൈ ക്ലാരിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഈ പ്രൊഫൈൽ മെസ്സേജ് വന്ന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത കൊടു അപ്ലോഡ് ചെയ്ത് കൊടുത്തവർക്കൊക്കെ ജോലി കിട്ടുമെന്നോ, ഇനി അങ്ങനെ മെസ്സേജ് വരാതെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാതിരിക്കുന്നവർക്ക് ജോലി കിട്ടില്ല എന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അങ്ങനെ ഉറപ്പിച്ച് പറയണമെങ്കിൽ അത് നമ്മൾ ആ ഷോർട്ട് ലിസ്റ്റ് തന്നെയാണ് ആധികാരികമായിട്ട് ഈ വസ്തുത പറയാനുള്ളത്. അപ്പോൾ ആ ഷോർട്ട് ലിസ്റ്റിൽ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായി പരിശോധിക്കണം. ആ ഏത് ജില്ലയിലാണോ പരീക്ഷ എഴുതിയത് ആ ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾ, ആ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ നിശ്ചിതമായിട്ടും ആ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ വെരിഫൈ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവരാണെങ്കിലും കൊടുക്കാത്തവരാണെങ്കിലും ഷോർട്ട് ലിസ്റ്റാണ് ആധികാരികമായിട്ടുള്ള ലാസ്റ്റ് വാക്കെന്ന് പറയണത്. അപ്പോൾ പ്രൊഫൈൽ മെസ്സേജ് വരാത്ത നല്ല മാർക്കുള്ള അല്ലെങ്കിൽ നിശ്ചിത മാർക്കിന് മുകളിലുള്ള ഉദ്യോഗാർത്ഥികൾ ആരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അതിലുണ്ടോ എന്ന് നോക്കി ബോധ്യപ്പെടുക. നിങ്ങൾ നിങ്ങളുടെ മാർക്ക് ഫൈനൽ ആൻസർ കീ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ആ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച മാർക്കിനെ മാർക്ക് നിങ്ങൾക്ക് നല്ലതുപോലെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട. ചില ജില്ലകളിലൊക്കെ ഈ മാർക്ക് പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ് വന്നവരുടെ മാർക്ക് അമ്പത്തെട്ട് അമ്പത്തേഴ് അങ്ങനെയൊക്കെയുള്ള റേഞ്ചിലാണ്. അറുപതിൽ താഴെ വന്നിട്ടുള്ള ജില്ലകളുമുണ്ട്, എഴുപതിൻ്റെ അടുത്ത് വന്നിട്ടുള്ള എഴുപതിനോടടുത്ത് വന്നിട്ടുള്ള ജില്ലകളുമുണ്ട്. അപ്പോൾ എന്തായാലും എഴുപത് മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷോർട്ട് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ വന്നു എന്ന് വെച്ചിട്ട് ഉടനെ തന്നെ ജോലി കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പോൾ മുക ഏറ്റവും ആദ്യത്തെ റാങ്കിൽ വരുന്നവർക്കാണ് ഏറ്റവും ആദ്യം നിയമന സാധ്യതയുള്ളത്. ഒരു എഴുപത്തഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ, അതായത് എഴുപതിൻ്റെ അടുത്ത് കട്ട് ഓഫ് വന്നിട്ടുള്ള എഴുപതിൻ്റെ അടുത്ത് പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ജില്ലകളിൽ ഒരു എഴുപത്തഞ്ച് മാർക്കിന് മുകളിലൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി സാധ്യത വളരെ കൂടുതലാണെന്ന് പറയാം. അത് മാത്രമല്ല, പക്ഷേ അത് വച്ചിട്ട് ജോലി സാധ്യത പറയാൻ പറ്റില്ല. അത് പല ജില്ലകളിലും പല പോലെ ഇരിക്കും. കാരണം നമുക്കറിയാം കട്ട് ഓഫ് മാർക്ക് ചില ജില്ലകളിലൊക്കെ മൂന്നാല് ജില്ലകളിലൊക്കെ അമ്പത് അറുപതിൻ്റെ താഴെ പോയിട്ടുണ്ട്. അതുപോലെ എഴുപതിൻ്റെ അടുത്ത് എഴുപതിനോ എഴുപതും അതിനോടടുത്തും കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ള ജില്ലകളുമുണ്ട്. അപ്പോൾ ഈ ജോലി സാധ്യത നമുക്ക് ജില്ല അനുസരിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ എൽ ജി എസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ടോട്ടൽ നാല് ലക്ഷത്തി എഴുപത്താറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് പേരാണ് പതിനാല് ജില്ലകളിലായിട്ട് അപേക്ഷിച്ചത്. അതിൽ തന്നെ മൂന്ന് ലക്ഷത്തി പതിനായിരത്തി നാൽപ്പത്തൊന്ന് പേരാണ് കൺഫേം ചെയ്തത്, ഈ എൽ ജി എസ് പരീക്ഷ എഴുതാമെന്നുള്ള കൺഫർമേഷൻ കൊടുത്തത്. ഇനി പരീക്ഷ എഴുതിയവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴ് പേര് മാത്രമാണ് പരീക്ഷ എഴുതിയത്. മുൻ വർഷത്തെയൊക്കെ അപേക്ഷിച്ച് വളരെ വളരെ കുറവാണ് ഉദ്യോഗാർത്ഥികളുടെ എണ്ണം. അപ്പോൾ അതനുസരിച്ച് ഈ ജോലി കിട്ടാനുള്ള സാധ്യതയും വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഈ എൽ ജി എസ് പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് നമുക്ക് ഈ ഏപ്രിൽ പകുതിയോട് കൂടിയിട്ടൊക്കെ ഇപ്പോൾ പ്രൊഫൈൽ മെസ്സേജൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ് വന്നല്ലോ. അപ്പോൾ ഇനി ഒരു ഏപ്രിൽ പകുതിയോട് കൂടിയിട്ടൊക്കെ ഇനി ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓരോ ജില്ലയുടെ ഓരോ ജില്ലയുടെ ആയിട്ട് ഏപ്രിൽ പകുതി ആകുമ്പോഴത്തേക്കൊക്കെ ഷോർട്ട് ലിസ്റ്റ് വരും. അത് കഴിഞ്ഞാൽ പിന്നെ വെരിഫിക്കേഷന്, വൺ ടൈം വെരിഫിക്കേഷൻ, അതിൻ്റെ സ്ഥലവും തീയതിയും ഡേറ്റൊക്കെ പി എസ് സി അറിയിക്കുന്നതാണ്. സാധാരണ രീതിയിൽ അങ്ങനെയാണ് പതിവ്. നമ്മൾ നമുക്ക് പ്രൊഫൈൽ മെസ്സേജ് വഴിയോ അല്ലെങ്കിൽ എസ് എം എസ് വഴിയോ പി എസ് സി അറിയിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ റാങ്ക് ലിസ്റ്റ് ഇടുക. അപ്പോൾ ജൂലൈ പതിനെട്ടാം തീയതി വരെയാണല്ലോ കഴിഞ്ഞ ലിസ്റ്റിൻ്റെ കാലാവധി. അപ്പോൾ അതിന് അതോ അതിനോടനുബന്ധിച്ച് തന്നെ പുതിയ ലിസ്റ്റ് നിലവിൽ വരത്തക്ക വിധത്തിൽ റാങ്ക് ലിസ്റ്റ് നമുക്ക് എല്ലാ ജില്ലകളുടെയും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും. Okay, thank you.